ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം സിബിനെ കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട സിബിനെ കുറിച്ചാണ്. സിബിനെ ഇഷ്ടപ്പെടാനുള്ള കാരണത്തെക്കുറിച്ചാണ്. സിബിനെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. സിബിൻ നല്ലൊരു വ്യക്തിയാണ്. ബിഗ് ബോസിൽ ഒരാഴ്ച കൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പോയെന്നറിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടമാണ്. സിബിൻ എന്ന മത്സരാർത്ഥി ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് മാത്രമാണ് ബിഗ് ബോസിൽ നിന്നത്. ഗബ്രിക്കെതിരെ ജാൻസ് ജാസ്മിനെതിരെയാണ് കൂടുതലും അദ്ദേഹം കരുക്കൾ നീങ്ങി നീക്കിയത്. പക്ഷെ അദ്ദേഹത്തിന് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം, അല്ലെ ജനങ്ങൾക്കത് എങ്ങനെ ഇഷ്ടപ്പെടും, ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് സിബിൻ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലൂടെ പറഞ്ഞത്. അല്ല, ശരിയല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. സിബിൻ എന്ന മത്സരാർത്ഥി ജനങ്ങളിലേക്ക് പെട്ടെന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തിയാണ്. സിബിനെ ഇഷ്ടപ്പെടാത്തവർ മലയാളികളാരുമില്ല. അതുപോലത്തെ ഒരു നല്ല മത്സരാർത്ഥിയാണ്. ഈ വൈൽഡ് കാർഡായിട്ട് ഒരു വ്യക്തിയാണ് ഇത്രയും ജനങ്ങളിലേക്ക് എത്തിപ്പെട്ടത് എന്നാണ് നി- ആണ് നമ്മൾ ഓർക്കേണ്ടത്. ഇതിനു മുന്നേ ഒരു വൈൽഡ് കാർഡ് പോലും ജനങ്ങളിലേക്ക് ഒരാഴ്ചക്കുള്ളിൽ ജനങ്ങളിലേക്ക് എത്തിപ്പെട്ടില്ല. അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ സിബിൻ കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു. ഭാഗ്യവശാൽ അദ്ദേഹം പുറത്തായി. നമുക്ക് സിബിനെ കുറിച്ച് അന്നും ഇന്നും സിബിൻ ഇപ്പോഴും ബിഗ് ബോസിൽ പോകണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ സിബിൻ എന്ന മത്സരാർത്ഥി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പൾസ് അറിഞ്ഞു മാത്രം കളിച്ച ഒരു വ്യക്തിയാണ്. നമ്മൾ എന്താണ് പറയാൻ അവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം സിബിൻ അവിടെ പറഞ്ഞു. അ- അപ്പൊ അതാണ് പെട്ടെന്ന് ജനങ്ങളിലേക്ക് സിബിൻ എത്തപ്പെട്ടത്. അല്ലാതെ നമ്മൾ അവിടെ എത്രയോ മത്സരാർത്ഥികൾ വൈൽഡ് കാർഡായിട്ട് വന്ന് അവരൊക്കെ അവിടെ പോയിട്ട് ചുമ്മാ ഇരിക്കുമായിരുന്നു. സിബിൻ അതല്ല, സിബിൻ നന്നായിട്ട് ഗെയിം കളിച്ചു. ബിഗ് ബോസിൽ നമ്മൾ എങ്ങനെയാണ് കളിക്കേണ്ടത്, ഗെയിം കളിക്കേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു തന്നൊരു വ്യക്തിയാണ് സിബിൻ. ശരിയല്ലേ? സിബിൻ എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് പറയാൻ ഒരുപാട് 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 കാരണങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥിയാണ് സിബിൻ. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വാർത്തകളും വീഡിയോകളും ഇടുന്നത് ഞാൻ സിബിനെ കുറിച്ചാണ്. സിബിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ സിബിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സിബിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്റെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.